പുറത്തുനിന്നുണ്ട്. അല്ലാതെ നിങ്ങൾക്കും എനിക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കാനും സഹായിക്കാനും പറ്റും. പക്ഷേ പല
അതായത് ഈ പ്രാപഞ്ചിക വ്യവസ്ഥയ്ക്കകത്തുള്ള ജിന്നുകൾക്ക് മനുഷ്യനെ സഹായിക്കാൻ പറ്റും എന്നുള്ളതാണ് wisdom ഇസ്ലാമിക് ഓർഗനൈസേഷൻ പറയുന്നത്.
പറ്റും. യെസ്, അതെ അതെ, അതാണ്.
അപ്പൊ ആ സഹായം ചോദിക്കാതെ കിട്ടുന്നതാണോ?
അല്ല, ചോദിക്കാൻ പാടില്ല. കാരണം അങ്ങനെ ഒരു പിന്നെ
പാടില്ല. പിന്നെ ഏതർത്ഥത്തിൽ ജിന്നുകൾ സഹായിക്കും?
അവിടെയാണ് പറഞ്ഞത്, അങ്ങനെ സഹായം ചോദിക്കുക എന്നുള്ളത് ഒരു മതത്തിൽ ഒരു കാര്യം പിന്നെ അനുവദനീയമാണെന്നുണ്ടെങ്കിൽ അത് പ്രവാചകൻ പറയണം, അല്ലെങ്കിൽ ഖുർആനിൽ വേണം. അങ്ങനെ ഒരു സംഭവം പ്രവാചകൻ ജിന്നുകളെ കുറിച്ച് ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ട്.
അല്ല, ജിന്നുകളിൽ നിന്ന് സഹായം തേടരുത് എന്ന് തന്നെയാണ് KNM പറയുന്നത്.
അവിടെ എവിടെ അതെ, തേടരുതെന്ന് മാത്രമല്ല, അത് ഈ പ്രാപഞ്ച വ്യവസ്ഥക്ക് അപ്പുറത്താകുന്നത് കൊണ്ട് ഷിർക്കാകും എന്ന് പറയുന്നു. വിസ്ഡം പറയുന്നത് കുറച്ചുകൂടി ഷിർക്കാവും, എല്ലാം ഷിർക്കാവില്ല, ഷിർക്കാവുന്നതാണ് ഭൂരിപക്ഷവും.
ഷിർക്കാവില്ല,
പക്ഷേ നമ്മുടെ അടുത്തുള്ള ഒരു ജിന്നിനോട് പിന്നെ അങ്ങനെ ആ രൂപത്തിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഷിർക്കാവുകയില്ല എന്നുള്ളതാണ്.
സഹായം തേടുന്നതിൽ ഷിർക്കാവില്ല എന്നുള്ളതാണ്
എല്ലാം ഷിർക്കാവില്ല, നിരുപാധികം ഷിർക്ക് ആവുകയില്ല എന്ന് വിസ്ഡവും നിരുപാധികം ഷിർക്കാണ് എന്ന് KNM പറയുന്നിടത്താണ്.
KNM വാദിക്കുന്നുള്ളതാണ്.
യെസ്.
അപ്പൊ ഇതേ ഒരു പോളിസി തന്നെ നമ്മൾ ഇവിടുത്തെ സുന്നി വിശ്വാസികൾക്കിടയിലുള്ള ഇവിടുത്തെ ഖബർസ്ഥാനുകളിൽ നടക്കുന്ന നേർച്ചകളുമായി ബന്ധപ്പെട്ട് വളരെ ഇമാമുകളായിട്ടുള്ള അല്ലെങ്കിൽ വലിയ പണ്ഡിതന്മാരായിട്ടുള്ള അവരുടെയൊക്കെ ഖബർസ്ഥാനുകളിൽ നടക്കുന്ന നേർച്ചകളുമായി ബന്ധപ്പെട്ട് അതിൽ സുന്നികൾ പറയുന്ന ഇതേ പോയിന്റാണ്. ഞങ്ങൾ സഹായം തേടുകയല്ല, ഒരു ഷഫായത്താണ് അള്ളാഹുവിനോടുള്ള.
ഇല്ല, ജിന്നിനോട് ഒരു ഷഫാഅത്തും തേടുന്നില്ല, ഒരു ഷഫാഅത്തും തേടുന്നില്ല, ചേടാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഒരു നിലക്കും അവരുമായിട്ട് ഒരു ബന്ധവും വേണ്ട, അങ്ങനെ നബി പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ ഇവിടെയുള്ള സമസ്തക്കാരായിട്ടുള്ള ആളുകൾ അവർ പറയുന്നത് കുറച്ചുകൂടി അങ്ങനെ തേടാം, അല്ലെങ്കിൽ അവരോട് ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി അവരെ ഉപയോഗിക്കാം. അങ്ങനെ നമ്മൾ പറയുന്നില്ല. ജിന്നിനോട് അടുപ്പിക്കാനോ അകൽക്കാനോ ഒരു നിലക്കും ജിന്നിനോട് ഒരു ബന്ധവും പാടില്ല. ആകെയുള്ളൊരു വ്യത്യാസം വെച്ചാൽ അത് പ്രാപഞ്ച വ്യവസ്ഥക്ക് അകത്താണോ പുറത്താണോ. അകത്താണെങ്കിൽ എന്ത് ചെയ്യും, ചിലത് ശിർക്കല്ലാതെ വരും, പുറത്താണെങ്കിൽ നിരുപാധികം ശിർക്കാവും. ഇത് മാത്രമാണ് ഈ ഒരു ചെറിയൊരു ഡെലിക്കേറ്റ് വ്യത്യാസം.
ഈ ചിലത് എന്ന് പറയുന്നിടത്തെ ഏതർത്ഥത്തിൽ അപ്പൊ ചികിത്സയുമായി ബന്ധപ്പെട്ട ഒരു വാദം ഉണ്ടായിരുന്നു. അങ്ങനെ ചികിത്സയ്ക്ക് ജിന്നിന്റെ രീതി അനുസരിച്ചുള്ള ഒരു ചികിത്സാ സമ്പ്രദായത്തെ wisdom ഇസ്ലാമിക് ഓർഗനൈസേഷൻ മുന്നോട്ട് വെച്ചിരുന്നു.
അത് എന്താ വെച്ചാൽ KNMന്റെ ഒന്നാമത്തെ പിന്നെ പ്രസിഡന്റായിട്ടുള്ള KN മൗലവി, അദ്ദേഹത്തിന്റെ പിന്നെ ഫത്വകൾ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പറഞ്ഞ വെച്ചാൽ ഈ പിന്നെ ജിന്നുകൾ പല രൂപത്തിൽ നമ്മളെ ഉപദ്രവിക്കാനുള്ള സാധ്യതകൾ പറയുന്നിടത്ത് അതിനുള്ള പ്രതിവിധി എന്താണ്? പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഇവിടെ പല തരത്തിലുള്ള പിന്നെ ജിന്ന് ചികിത്സ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതിന്